KrishnaKripaSagaram.
സർവസംഗപരിത്യാഗിയായ ഒരു സന്യാസി ഉണ്ണിക്കണ്ണന്റെ ദർശനാർത്ഥം അമ്പാടിയിലെത്തുന്നു. കണ്ണനെ കാട്ടാമെന്ന് സമ്മതിച്ച യശോദ അടുത്ത ക്ഷണത്തിൽ സംശയഗ്രസ്തയായി. സംശയം തീർത്തും തീരാത്ത യശോദയ്ക്ക് മുന്നിൽ സംശയരൂപിണിയായി മറ്റൊരു സന്യാസിനി കൂടിയെത്തി. ഹസ്തിനപുരമാണ് സ്വദേശമെന്നും തൻ്റെ മകളുടെ വീട്ടിൽ നിന്നും കണ്ണൻ ഇഷ്ടപ്പെട്ട വെണ്ണയുമായാണ് വന്നിരിക്കുന്നതെന്നുമുള്ള സന്യാസിനിയുടെ വെളിപ്പെടുത്തൽ യശോദയുടെ സംശയം ഇരട്ടിപ്പിച്ചു. ഉണ്ണിക്കണ്ണനെ സന്യാസി അണിയിച്ച ഭസ്മം അനന്തശായിയുടെ നെറുകയിൽ പതിഞ്ഞപ്പോൾ യശോദയുടെ മനസ്സിലും എന്തോ ഒരു തൊട്ടറിവ്. സന്യാസി സാക്ഷാൽ പരമശിവനും സന്യാസിനി മായാദേവിയുമാണെന്ന തിരിച്ചറിവ് യശോദയെ ആനന്ദത്തിൻ്റെ പരകോടിയിലെത്തിച്ചു. ശ്രീകരനായ നന്ദഗോപരുടെ വരസാഫല്യമാണ് ഉണ്ണിക്കണ്ണൻ എന്ന് ശിവനും കംസാന്തകൻ ഭൂമിയിൽ പിറന്നു എന്ന തൻ്റെ അശരീരി വാക്യത്തിൻ്റെ അനന്തരഫലമാണ് ഉണ്ണിക്കണ്ണൻ എന്ന് മായാദേവിയും പരസ്പരം അറിയിക്കുന്നു.
ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കണമെന്ന നിയോഗം വിഷ്ണു ഭഗവാൻ എന്നിലൂടെയാണല്ലോ നടപ്പാക്കിയത്. ആ നിലയ്ക്ക് കംസാന്തകന്റെ പിഞ്ചുമുഖം ദർശിക്കേണ്ടത് എന്റെയും കടമയല്ലേ ദേവാ?
അതെ, ദേവി ഇടയ്ക്കിടെ വന്ന് കണ്ണനെ കണ്ടിരിക്കണം. നാമും വന്നുകൊള്ളാം. മംഗളം ഭവിക്കട്ടെ.
എന്റെ യശോദേ, ഇങ്ങനെയുണ്ടോ കുഞ്ഞുങ്ങൾക്ക് സൂത്രപ്പണികള്? തപ്പിത്തപ്പി നടന്ന് വെണ്ണക്കുടത്തിന്റെ അടുത്തെത്തി. എന്നിട്ട് കള്ളക്കടക്കണ്ണാലൊരു പരതി നോട്ടം. മറഞ്ഞു നിന്ന് ഞാനാ നോട്ടം കണ്ടു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. ആരുമില്ലെന്ന് ഉറപ്പായപ്പോ കണ്ണൻ മുട്ടുകാലിലിരുന്ന് പിന്നെ വെണ്ണക്കുടത്തിന്റെ വാവട്ടത്തിൽ പിടിച്ച് വായിലേക്കൊറ്റ ചരിപ്പായിരുന്നു. തകർത്തൊഴുകുന്ന പുഴ പോലെ കുത്തിയൊലിച്ച വെണ്ണയിൽ കണ്ണൻ ആറാടി നിന്ന കാഴ്ച അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു യശോദേ.
നർനെയ്യിന്റെ പാത്രം എവിടെ വെച്ചാലും മോന്റെ കണ്ണ് അവിടെ എത്തിയിരിക്കും. കണ്ണെത്തുന്നിടത്തേക്ക് കൈകൾ ഓടിച്ചെല്ലാൻ പിന്നെ ഏറെ സമയമൊന്നും വേണ്ട. പലപ്പോഴും കൂട്ടിന് രാമനും ഉണ്ടാകും. രാമൻ കലമൊന്നും പിടിച്ച് ചരിക്കില്ല, വെറുതെ നോക്കി നിൽക്കുകയുള്ളൂ. അനുജന് കവർച്ചയ്ക്ക് കളമൊരുക്കിയിട്ട് ജ്യേഷ്ഠൻ കാവൽ നിൽക്കുന്ന പോലെ.
ശരിയാ യശോദേ, കണ്ണന്റെയും രാമന്റെയും കൂട്ടുകെട്ട് കാണുമ്പോൾ ആരാരുടെ വയറ്റിൽ പിറന്നുവെന്ന് എനിക്ക് തന്നെ സംശയമാണ്.
എനിക്കും. നമ്മുടെ ഉണ്ണികൾക്ക് അമ്മമാർ രണ്ടുപേരാണ് അല്ലേ? അമ്പാടിയിലേക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം കൊണ്ടുവന്നത് രോഹിണി ദേവിയാണ്. ദേവി വന്നതിൽ പിന്നെയാണ് അമ്പാടി തിരുമുറ്റത്ത് കുഞ്ഞിക്കാലടികൾ ആദ്യം പതിഞ്ഞത്. വൈകാതെ ഈ ഉള്ളവൾക്കും കൈവന്നു ഒരമ്മയാകാനുള്ള മഹാഭാഗ്യം. എല്ലാം രോഹിണി ദേവിയുടെ ഐശ്വര്യമാണ്.
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യശോദേ, ഐശ്വര്യങ്ങൾ മനുഷ്യകരങ്ങളാലല്ല, ഈശ്വരകരങ്ങളാലാണ് ആനയിക്കപ്പെടുന്നത്. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഇടങ്ങളിൽ വൈകിയായാലും ശ്രീ വിളങ്ങുക തന്നെ ചെയ്യും.
മഹാജ്ഞാനിയാണല്ലോ ഭവതിയുടെ പതിദേവനായ വസുദേവരാജൻ. ദേവി ഇപ്പോൾ പറഞ്ഞതിൽ ആ മഹാജ്ഞാനിയുടെ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നത് പോലെ. ഈയുള്ളവൾ അരുതാത്തത് ഓർമ്മിപ്പിച്ചു അല്ലേ?
ഏയ് ഇല്ല. യശോദയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു നിമിഷം ഞാൻ ദേവകിയെക്കുറിച്ച് ഓർത്തുപോയി. ഞാൻ എന്തു പറഞ്ഞാലും അതിലൊക്കെ പതിദേവന്റെ വാക്കുകളാണ് മുഴങ്ങുന്നതെന്ന് ദേവകി പറയുമായിരുന്നു. പാവം ദേവകി, ജന്മം നൽകിയ സന്താനങ്ങളെയൊന്നും പോറ്റി വളർത്താൻ വിധി അനുവദിക്കാത്ത നിർഭാഗ്യവതി. സന്താപ തീക്കടലിന് നടുവിൽ കഴിയുന്ന അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്കാവുന്നില്ലല്ലോ യശോദേ.
ദേവി, എല്ലാം മംഗളമായി തന്നെ പര്യവസാനിക്കും. ആശ്വസിച്ചാലും. സന്താന സൗഭാഗ്യത്താൽ ദേവകി ദേവി ഇനി അനുഗ്രഹിക്കപ്പെടും. ആ സപത്നിയോടൊത്ത് ഐക്യത്തിലും സമാധാനത്തിലും കഴിയാൻ ദേവിക്ക് ഇനി അവസരമുണ്ടാകും. ദേവി പറഞ്ഞില്ലേ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നിടത്ത് വൈകിയായാലും ശ്രീ വിളങ്ങുമെന്ന്. വസുദേവ മന്ദിരവും ശ്രീ വിളങ്ങി ദീപ്തമാവുന്ന കാലം വിദൂരമല്ലെന്ന് സമാധാനിക്കണം ദേവി.
ഭവതിയുടെ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് സഫലമാകട്ടെ.
ഭദ്രേ, ഇവിടെ ഇരുന്ന വെണ്ണയും പാത്രം എവിടെ? നീ എടുത്തോ?
ഇല്ല യശോദാമ്മേ.
ആഹാ, അപ്പൊ കണ്ണനായിരുന്നു വെണ്ണ കട്ടത്? ആഹാ, പിന്നെ ആരാ?
ഞാനല്ലമ്മേ, പൂച്ച.
ആ, എന്നിട്ട് പൂച്ച എവിടെ?
ദേ അവിടെ.
ആ, എവിടെ?
ഇവിടെയാ പൂച്ച, ഈ കണ്ണൻ പൂച്ച.
ആ, കണ്ണൻ പൂച്ച.
കണ്ണനെ കാണുന്നില്ലല്ലോ. ആനത്തലയുടെ അത്രയും വലിപ്പമുള്ള വെണ്ണയും കൊണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പോയത്. ഇപ്പൊ നേരെ എത്രയായി?
നിന്റെ അനിയൻ നമ്മളെ പറ്റിച്ചോടാ ബലരാമ.
ഏയ്, പറ്റിക്കത്തൊന്നുമില്ല. വെണ്ണ കിട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പൊ എല്ലാ വീട്ടിലും അമ്മമാര് വെണ്ണ ഒളിപ്പിച്ചു വെക്കാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണനെ പേടിച്ചിട്ടാ.
വെണ്ണ എവിടെ ഒളിപ്പിച്ചാലും കണ്ണൻ കട്ടോണ്ട് വന്നിരിക്കും.
നേരെ ഒരുപാടായി. ചങ്ങാതിമാരെ, എനിക്കൊരു സംശയം. വെണ്ണ കക്കാൻ പോയ കണ്ണനെ വല്ല മായാവികളും വന്ന് പിടിച്ചോണ്ട് പോയിരിക്കുമോ?
നിർത്തടാ, വെറുതെ കരുനാക്കെടുത്തൊന്നും പറയണ്ട. കണ്ണനെ തൊട്ടാ മായാവികള് വിവരം അറിയും. ആ,
ഇന്നിനി കണ്ണൻ വരുമെന്ന് തോന്നുന്നില്ല. എനിക്ക് നല്ല വിശപ്പ്, ഞാൻ പോവാ. ദേ കണ്ണൻ വരുന്നു. കണ്ണാ, വെണ്ണ കിട്ടിയില്ലേ?
കിട്ടി, ഒത്തിരി വെണ്ണ കിട്ടി.
എന്നിട്ട് വെണ്ണ എവിടെ?
ഞാൻ തിന്നു, വയറ് നിറച്ച് തിന്നു, പിന്നെ പൂച്ചയ്ക്കും കൊടുത്തു.
ഞങ്ങൾ വെണ്ണയ്ക്ക് വേണ്ടി എന്തോരം കാത്തിരുന്നതാ. വലിയ ചതിവായിപ്പോയി കണ്ണ.
ചങ്ങാതിമാരെ ഇങ്ങനെ പറ്റിച്ച നിനക്ക് പാപം കിട്ടൂടാ.
തട്ടിപ്പും വെട്ടിപ്പും കണ്ണന്റെ കയ്യിലിരിപ്പാ.
നിർത്തട നിന്റെ കള്ളച്ചിരി. ചങ്ങാതിമാരെ, ഇവൻ നുണ പറയുക. ഒരു നുള്ളു വെണ്ണ പോലും ഇവന് കിട്ടിയിട്ടില്ല. വലിയ കേമനാത്ര, ഒന്നിനും കൊള്ളാത്തവൻ. വരും ചങ്ങാതിമാരെ.
ചേട്ടാ,
വേണ്ട, നിന്നോട് കൂടെ ഞാനുമില്ല.
ചേട്ടാ നില്ല ചേട്ടാ.
എന്തിനാടാ ഓരോ കുറുമ്പ് കാട്ടി ചങ്ങാതിമാരെ പറ്റിക്കുന്നത്? ചങ്ങാതിമാര് വിളിച്ചത് കേട്ടില്ലേ? കള്ളൻ, പറ്റിപ്പുകാരൻ, ഒന്നിനും കൊള്ളാത്തവൻ. നിന്റെ ഏട്ടനായ എനിക്കും നാണക്കേടായില്ലേ?
പിണങ്ങാതെ ഏട്ടാ, വെണ്ണ കൊടുക്കാം.
എന്നാ കൊട്, വാക്ക് പാലിക്കു കണ്ണാ.
ചങ്ങാതിമാരെ ഓടിവാ, വെണ്ണ തരാം, ഒത്തിരി വെണ്ണ തരാം, സത്യം. ഓടിവാ. ദേ എല്ലാരും അങ്ങോട്ട് നോക്കിയേ.
ആ,
ദൈവമേ, ഒരു തുള്ളി പാല് പോലും വരുന്നില്ലല്ലോ. കറന്നാലും കറന്നാലും തീരാതെ പാല് തന്നോണ്ടിരുന്ന പശുവാ. ഇവൾക്കിതെന്ത് പറ്റി? അത് ശരി, അപ്പൊ പാല് മുഴുവൻ ഊറ്റിക്കുടിച്ചിട്ടുള്ള നിൽപ്പാണല്ലേ? അസത്തെ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. അപ്പൊ പശുക്കുട്ടിയല്ല, മനുഷ്യക്കുട്ടിയാ പാലൂറ്റിയിരിക്കുന്നത്. പൈക്കിടാവിനെ പറ്റിച്ച് പശുവിന്റെ അകിട്ടീന്ന് വരെ മോഷണം തുടങ്ങിയിരിക്കുന്നു. വിട്ടുകൂടല്ലോ.
ചങ്ങാതിമാരെ ഓടിക്കോ.
നിക്കടാ അവിടെ. എടാ നിക്കാൻ, നിക്കാനല്ലേ പറഞ്ഞത്? നിക്കടാ അവിടെ, നിക്കടാ. എടാ കണ്ണാ, നിക്കാൻ, നിക്കാനാ പറഞ്ഞത്. ഇങ്ങോട്ട് വാടാ കള്ള കണ്ണാ. നിന്നെ ഇന്ന് സത്യം പറയടാ, നീയല്ലേ പശുവിന്റെ പാല് കുടിച്ചത് അല്ലേടാ? സത്യം പറഞ്ഞോ. എന്തിനാടാ ചിണുങ്ങുന്നത്?
ഞാൻ കുടിച്ചില്ല. ഏട്ടനും ചങ്ങാതിമാരോ കുടിച്ചത്.
ഇവന്റെ കാര്യം.
ദേവസേനെ, ദേവസേനെ.
വാ, വേഗം പോയിട്ട് വരാം.
മോഷ്ടാവാ, ശരിക്കും ഒരു വെണ്ണ മോഷ്ടാവാ കണ്ണൻ. കഷ്ടമാണ്, അവനെ ഇങ്ങനെ മോഷ്ടിക്കാൻ വിടരുതേ യശോദാമേ.
പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ. ഇനി എന്തൊക്കെയുണ്ട് കണ്ണന്റെ കുസൃതി തരങ്ങൾ? കേൾക്കട്ടെ.
സൂത്രത്തിൽ പതുങ്ങി പതുങ്ങി വന്ന് പൈക്കളെ കെട്ടഴിച്ചു വിട്ട് കളയും. അല്ലെങ്കിൽ പൈക്കിടാവിനെ അഴിച്ചുവിട്ട് പാലെല്ലാം കുടിപ്പിച്ചു കളയും. പിന്നെ കറക്കാൻ ചെന്നാ ഒരു തുള്ളി പാല് കിട്ടില്ല.
ഇനി കണ്ണനെ കണ്ടുകിട്ടി ശകാരിച്ചാലോ? ഒറ്റ ചിരിയാ മറുപടി. ആ ചിരി കണ്ടാലോ പിന്നെ ശകാരിക്കാൻ തോന്നുകയില്ല.
അത് ശരിയാ, ആരുടെ മനസ്സലിയിപ്പിക്കുന്ന മായ ചിരിയാ കണ്ണന് കിട്ടിയിരിക്കുന്നത്.
കണ്ണനെയും കൂട്ടരെയും ഭയന്ന് പാലും വെണ്ണയും ഇരുട്ടറയിൽ സൂക്ഷിച്ചാ പോലും രക്ഷയില്ല. മിന്നിത്തിളങ്ങുന്ന പൊന്നുമണികളുമല്ലേ കണ്ണൻ അണിഞ്ഞിരിക്കുന്നത്. അതിന്റെ വെട്ടത്തിലാ ഇരുട്ടറ മോഷണം. ഈ ഉണ്ണിക്കണ്ണന്റെ ഒരു കാര്യം.
സഖിമാരെ, നിങ്ങൾ പറയുന്നത് പരാതിയാണെങ്കിലും വാക്കുകളിൽ നിറഞ്ഞു തുളുമ്പുന്നത് പരമാനന്ദമാണല്ലോ. അതെന്താ അങ്ങനെ?
അമ്പാടിയിലെ ഗോപികമാർക്കെല്ലാം കണ്ണൻ സ്വന്തം ഉണ്ണിയെപ്പോലെയാ. കണ്ണന്റെ കവർച്ചയ്ക്കുണ്ട് യശോദാമ്മേ ഒരു കാർമുകിൽ ചന്തം.
അതൊക്കെ നേരാ. പക്ഷെ കണ്ണന് വേണ്ടാത്ത പണികൾ ഏറെയുണ്ട്. അടിച്ചു തെളിച്ച മുറ്റത്ത് ചപ്പുചവറുകൾ കൊണ്ടിടുക, ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ നുള്ളി ഉണർത്തുക. ഏറെ കഷ്ടം പാൽക്കുടങ്ങളും വെണ്ണക്കലങ്ങളും പൊട്ടിച്ചെറിയുന്നതാണ്.
അതൊന്ന് പറഞ്ഞു വിലക്കണേ യശോദാമേ, ആ ഒരു അപേക്ഷയെ ഞങ്ങൾക്കുള്ളൂ.
കണ്ണാ, കണ്ണാ.
ഗോപികമാരും ഗോപന്മാരും മാനവരാശിയിൽ പിറന്ന ദേവാംശജാതർ. ഇടയ്ക്കിടെ പ്രപഞ്ചമായ അവരിൽ ലൗകിക ചിന്തകൾ നിറയ്ക്കുന്നു. ഫലമോ എൻ്റെ വെണ്ണ, എൻ്റെ പാല്, എൻ്റെ പാൽക്കുടം, എൻ്റെ വിശപ്പ് എന്നീ അഹംബോധങ്ങൾ അവരിൽ മുന്നിട്ട് നിൽക്കുന്നു. ഈശ്വരാംശം മുകൾ തട്ടിലെത്തുമ്പോൾ കഥയാകെ മാറി. കണ്ണൻ്റെ കവർച്ചയ്ക്കുമുണ്ട് ഒരു കാർമുകിൽ ചന്തം എന്ന ദേവോചിതമായ വാക്കും പ്രവൃത്തിയും അവരിൽ സംജാതമാകുന്നു. നരനിലെ ദ്വന്ദ്വഭാവം, ദേവനും മനുഷ്യനും.